ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റി ആയിട്ട് carrot semiya payasam തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതിലേക്കുള്ള ചവ്വരി വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് അരക്കപ്പ് ചവ്വരിയാണ്. 250 ml measuring കപ്പിൽ അരക്കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. ഒരു പാനിൽ കുറച്ച് വെള്ളം വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി നന്നായിട്ട് വെന്ത് ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്നത് വരെ നമുക്കിത് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കാം, അല്ലെന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കും. അപ്പോൾ ഞാനിത് തൊട്ടടുത്ത അടുപ്പിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഉരുളി ചൂടാക്കി എടുക്കാം. അതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ചൂടാകുമ്പം അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് മൂപ്പിച്ചെടുക്കാം. നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർക്കാം കേട്ടോ. മൂത്ത് വരുമ്പോൾ നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. ഇനി ഉരുളിലേക്ക് ഞാൻ 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുവാണ്. അതിലേക്ക് 150 ഗ്രാം സേമിയ ചേർക്കുവാണ്. റോസ്റ്റ് ചെയ്തിട്ടുള്ള സേമിയാണ് കേട്ടോ. ഇനി ഞാനിത് മീഡിയം ഫ്ലെയിമിൽ 2 മിനിറ്റ് നന്നായിട്ടൊന്ന് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുവാണ്. നമ്മൾ വാങ്ങിച്ചിട്ടുള്ളത് റോസ്റ്റഡ് സേമിയ അല്ലെങ്കിൽ ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളറായി വരുന്നതുവരെ ഒന്ന് നെയ്യിലൊന്ന് മൂപ്പിച്ചെടുത്താൽ മതിയാകും, ലോ ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ അതായത് റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനിത് പ്ലേറ്റിലേക്ക് മാറ്റുവാണ്. ഇനി ഇതിലേക്ക് വീണ്ടും ഞാൻ 1/2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർക്കുവാണ്. അതിലേക്ക് നമുക്ക് ഇനി ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ 2 വലിയ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുള്ളതാണ് കേട്ടോ. നല്ല നൈസായിട്ട് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇത് ഞാൻ ഹൈ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കുവാണ്. ക്യാരറ്റിൻ്റെ വെള്ളമയം മാറുന്നത് വരെ ഒന്ന് നെയ്യിൽ നന്നായിട്ടൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്തെടുത്താൽ മതിയാകും. വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി വന്ന് ക്യാരറ്റ് ഒന്ന് വെന്ത് വരുന്ന സമയം വേണം നമുക്കിതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വറ്റി ക്യാരറ്റ് ഒന്ന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാര ചേർക്കാം. അപ്പോൾ ഞാനിതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർക്കുവാണ്. പഞ്ചസാര ചേർത്ത് നന്നായിട്ട് മിക്സാക്കാം. പഞ്ചസാരയൊക്കെ മെൽറ്റായിട്ട് ക്യാരറ്റിലേക്ക് ഈ ഒരു പഞ്ചസാര നന്നായിട്ട് പിടിച്ച് കിട്ടണം. അതുവരെ നമുക്ക് ഇതുപോലൊന്ന് വരട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ പഞ്ചസാരയൊക്കെ നന്നായി മെൽറ്റായിട്ട് പഞ്ചസാരയൊക്കെ ക്യാരറ്റിലേക്ക് നന്നായിട്ട് പിടിച്ച് നല്ല റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് പാലാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് 2.5 ലിറ്റർ പാലാണ്. അപ്പോൾ ഞാൻ ഒരുമിച്ച് ഒഴിക്കുന്നില്ല. ആദ്യം കുറച്ച് ഒരു ഗ്ലാസ് ആദ്യം ഞാൻ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. കട്ടയില്ലാതെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കുവാണ്. എന്നിട്ട് ഞാനിതിലേക്ക് 2 ലിറ്റർ പാല് ആദ്യം ചേർക്കുവാണ് കേട്ടോ. ടോട്ടൽ എടുത്തിട്ടുള്ളത് 2.5 ലിറ്ററാണ്. അപ്പോൾ ഞാൻ ആദ്യം ചേർത്ത് കൊടുത്തിട്ടുള്ളത് 2 ലിറ്റർ പാലാണ്. പായസം ഒന്ന് കുറുകി വരുന്നതനുസരിച്ചിട്ടാണ് ഞാൻ 1/2 ലിറ്റർ പാലും കൂടെ പിന്നീട് ചേർത്ത് കൊടുക്കുന്നത്. ആദ്യം 2 ലിറ്റർ പാല് ചേർക്കുവാണ്. ടോട്ടൽ എടുത്തിട്ടുള്ളത് 2.5 ലിറ്റർ നല്ല കട്ടിയുള്ള പാലാണ് കേട്ടോ. ഇനി ഇത് നന്നായിട്ട് മിക്സാക്കാം. പാല് നന്നായിട്ട് തിളച്ച് വരുന്ന സമയം വേണം നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ പാല് നന്നായിട്ട് തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. സേമിയ ചേർത്ത് നന്നായി മിക്സ് ആക്കാം. ഇനി ഈ സേമിയ വേകുന്ന ഒരു സമയം മതി കേട്ടോ നമുക്ക് ഈ പായസം റെഡിയാകാനായിട്ട്. പെട്ടെന്ന് വെന്ത് വന്നോളും. ഞാനിതിലേക്ക് 5 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാനിനി പഞ്ചസാര ചേർക്കുന്നില്ല, പകരം മിൽക്ക് മെയ്ഡ് അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുവാണ്. മധുരത്തിനനുസരിച്ചിട്ട് കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുക. അപ്പോൾ ഞാൻ ഈ ഒരു ടിന്ന് മുഴുവനും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ചിട്ട് പഞ്ചസാര അല്ലെങ്കിൽ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുന്നതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഏലക്കാപ്പൊടി ചേർക്കാം. ഞാനിതിലേക്ക് 4 ഏലക്ക ഒന്ന് ചതച്ചിട്ട് ചേർക്കുവാണ്. ഏലക്കാപ്പൊടി ഉണ്ടെങ്കിൽ അര ടീസ്പൂൺ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ആക്കാം. അപ്പോൾ ഇതാ സേമിയ നന്നായിട്ട് ഇവിടെ വെന്തിട്ടുണ്ട്. പാലും സേമിയയും ഒരുപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ചെടുത്തിട്ടുള്ള ചൗരി ചേർത്ത് കൊടുക്കാം. ചൗരി ചേർത്ത് നന്നായി മിക്സ് ആക്കാം. ചൗരി ചേർത്തിട്ട് 5 മിനിറ്റ് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ആ മധുരമെല്ലാം ചൗരിയിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടണം. നന്നായി മിക്സ് ആക്കാം. അപ്പോൾ ഞാൻ മാറ്റി വെച്ചിട്ടുള്ള അര ലിറ്റർ പാല് പകുതി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനത് ബാക്കിയും കൂടെ ഇതിലേക്ക് ചേർക്കുവാണ്. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് ടോട്ടൽ എടുത്തിട്ടുള്ളത് 2.5 ലിറ്റർ പശുവിൻ പാലാണ്. പാല് ചേർത്ത് നന്നായി മിക്സാക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരുമ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും ഒന്നുകൂടെ ഒന്ന് കുറുകി വരും. അപ്പോൾ നമുക്ക് ഈ ഒരു പരുവത്തിന് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇതിലേക്ക് ലാസ്റ്റ് നമുക്ക് നമ്മൾ നെയ്യിൽ വറുത്തെടുത്ത് വെച്ചിട്ടുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള carrot semiya payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇതുവരെയും ട്രൈ ചെയ്യാത്തവർ മസ്റ്റായിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള പായസമാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.